എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ കത്തോലിക്ക സമൂഹങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ പലപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്, അല്ലേ? ആരാണ് ഈ യഥാർത്ഥ റോമൻ കത്തോലിക്കർ? അപ്പോ നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കിയാലോ? അതെ, ഇതാണ് ആ വലിയ ചോദ്യം. ലത്തീൻ, Syro-Malabar, Syro-Malankara ഈ പേരുകളൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായും ഒരു സംശയം വരും, ഇതിലാരാണ് ശരിക്കും റോമൻ കത്തോലിക്കറെന്ന്.
അപ്പോ ഈ കൺഫ്യൂഷൻ മാറ്റാൻ ഒരു എളുപ്പവഴിയുണ്ട്. റോമൻ കത്തോലിക്കർ എന്ന് കേൾക്കുമ്പോൾ ഒരൊറ്റ ഗ്രൂപ്പായിട്ട് കാണാതെ അതിനകത്ത് പല പല സഭകളുള്ള ഒരു വലിയ കുടുംബം പോലെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ഈ റോമൻ കത്തോലിക്ക വിശ്വാസത്തിന് കീഴിൽ വരുന്ന പ്രധാനപ്പെട്ട മൂന്ന് സഭകളുണ്ട്.
അപ്പോ ഏതൊക്കെയാണ് ഈ മൂന്നെണ്ണമെന്നല്ലേ? ലത്തീൻ കത്തോലിക്ക സഭ, സീറോ മലബാർ സഭ, പിന്നെ സീറോ മലങ്കര സഭ. ഇവർക്ക് ഓരോരുത്തർക്കും അവരവരുടേതായ ആരാധനാക്രമ പാരമ്പര്യമുണ്ട്. സിമ്പിളായി പറഞ്ഞാൽ അവരുടെ പള്ളികളിലെ പ്രാർത്ഥനകളിലും ആചാരങ്ങളിലുമൊക്കെ വ്യത്യാസങ്ങൾ കാണും. നമുക്ക് ഓരോന്നായിട്ട് ഒന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ ലത്തീൻ കത്തോലിക്ക സഭയിൽ നിന്ന് തുടങ്ങാം. ഒരുപക്ഷേ ലോകത്തെവിടെ കത്തോലിക്കർ എന്ന് പറഞ്ഞാലും പലരുടെയും മനസ്സിലേക്ക് ആദ്യം വരുന്നത് ഇവരായിരിക്കും.
ഈ ലത്തീൻ സഭയുടെ ആരാധനാരീതിയെ നമ്മൾ പാശ്ചാത്യം അല്ലെങ്കിൽ വെസ്റ്റേൺ എന്നാണ് പറയുന്നത്. അതായത് ഇതിന്റെ വേരുകൾ അങ്ങ് റോമിലെ പാരമ്പര്യങ്ങളുമായി നേരിട്ട് ബന്ധമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ 100% റോമൻ കാത്തോലിക്കരാണ്. അതിൽ ഒരു സംശയത്തിനും ഇടയില്ല. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ ഗ്രൂപ്പിലേക്ക് വരാം, സീറോ മലബാർ സഭ. ഇവിടെ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യത്യസ്തമാണ്. ഇവർക്ക് വേറൊരു പൈതൃകമാണ് പിന്തുടരാനുള്ളത്.
സുറിയാനിന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് അതൊരു പുരാതനമായ പാരമ്പര്യമാണെന്നാണ്. അതിന്റെ വേരുകൾ കിടക്കുന്നത് മിഡിൽ ഈസ്റ്റിലാണ്. അപ്പോൾ ഈ സഭയുടെ ഒരു പ്രധാന ഐഡന്റിറ്റി എന്ന് പറയുന്നത് തന്നെ ഈ ഒരു പൗരസ്ത്യ സുറിയാനി പാരമ്പര്യമാണ്.
അപ്പോൾ ഈയൊരു പൗരസ്ത്യ സുറിയാനി ആരാധനാരീതി പിന്തുടരുന്നതുകൊണ്ട് ഇവരെ പൊതുവെ സുറിയാനി കത്തോലിക്കർ എന്നും വിളിക്കാറുണ്ട്. പക്ഷേ ഇവിടെയാണ് നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്. അവരുടെ പാരമ്പര്യം വ്യത്യസ്തമാണെങ്കിലും അവരും ലത്തീൻ സഭയെപ്പോലെ തന്നെ പൂർണ്ണമായും റോമൻ കത്തോലിക്കർ തന്നെയാണ്.
ശരി, അപ്പോൾ നമ്മുടെ ഈ വലിയ കുടുംബത്തിലെ മൂന്നാമത്തെ സഭയെ പരിചയപ്പെടാം, സീറോ മലങ്കര സഭ.
ഇവിടെയൊരു രസകരമായ കാര്യമുണ്ട്. സീറോ മലങ്കര സഭയും നമ്മൾ നേരത്തെ പറഞ്ഞ സീറോ മലബാർ സഭയെപ്പോലെ തന്നെ സുറിയാനി പാരമ്പര്യമാണ് പിന്തുടരുന്നത്. അപ്പോൾ ഒരേ പാരമ്പര്യമാണെങ്കിലും രണ്ടും രണ്ട് ഇൻഡിവിജ്വൽ സഭകളാണ്. അതായത് സീറോ മലങ്കര സഭയ്ക്ക് അതിന്റേതായ ഒരു തനിമയും നിലനിൽപ്പുമുണ്ട്.
അപ്പോ ഇതൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യം വരുമല്ലേ? ആരാധനാരീതിയൊക്കെ ഇത്ര വ്യത്യസ്തമായിരുന്നിട്ടും എങ്ങനെയാണ് ഈ മൂന്ന് പേരും റോമൻ കത്തോലിക്കർ എന്ന ഒറ്റ പേരിൽ അറിയപ്പെടുന്നത്? അവിടെയാണ് കാര്യത്തിന്റെയെല്ലാം കാതിലിരിക്കുന്നത്. ഈ എല്ലാ വ്യത്യാസങ്ങൾക്കും മുകളിൽ ഇവരെ എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന ഒരൊറ്റ ഘടകമുണ്ട്. അതാണ് നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരം.
സിമ്പിളായിട്ട് പറഞ്ഞാൽ ഉത്തരം ഇത്രയുള്ളൂ. ഈ മൂന്ന് സഭകളും മാർപ്പാപ്പയുടെ പരമാധികാരം അംഗീകരിക്കുന്നു. മാർപ്പാപ്പയാണ് ഇവരുടെയെല്ലാം ആത്മീയ തലവൻ. അതൊന്നായതുകൊണ്ട് അവരെല്ലാം റോമൻ കത്തോലിക്കരാണ്.
അപ്പോൾ നോക്കൂ, ലത്തീൻ സഭ, സീറോ മലബാർ സഭ, സീറോ മലങ്കര സഭ, ഇവരുടെ വഴികളും പാരമ്പര്യങ്ങളുമൊക്കെ പലതായിരിക്കാം. പക്ഷെ അവസാനം ഇവരെല്ലാവരും എത്തുന്നത് ഒരിടത്തേക്കാണ്, മാർപ്പാപ്പയുടെ കീഴിൽ. ഈ ഒരു വിധേയത്വമാണ് അവരെല്ലാവരെയും റോമൻ കാത്തോലിക്കർ എന്ന വലിയൊരു കുടക്കീഴിൽ ഒരുമിപ്പിക്കുന്നത്.
അപ്പോ ഇതിൽ നിന്നെല്ലാം നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? കേരളത്തിലെ റോമൻ കത്തോലിക്കാ സഭ എന്ന് പറയുന്നത് ഒരൊറ്റ കല്ലിൽ കുത്തിയ രൂപമല്ല. മറിച്ച് ഒരുപാട് പാരമ്പര്യങ്ങൾ ഒരുമിച്ച് ചേർന്ന, എന്നാൽ ഒരൊറ്റ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വലിയ മനോഹരമായ കുടുംബം പോലെയാണ്. അപ്പോൾ നമുക്ക് ഈയൊരു ചിന്തയോടെ അവസാനിപ്പിക്കാം. ഒരേ വിശ്വാസത്തിനുള്ളിൽ തന്നെ ഇങ്ങനെയുള്ള പലതരം പാരമ്പര്യങ്ങളും രീതികളും നിലനിൽക്കുന്നത് ആ വിശ്വാസത്തെ കൂടുതൽ ദുർബലമാക്കുകയാണോ ചെയ്യുക, അതോ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണോ? ഇതിനെപ്പറ്റി നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ താൽപ്പര്യമുണ്ട്. നമുക്ക് വീണ്ടും കാണാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കൂ. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.